കൊല്ലം നഗരത്തിൽ അലഞ്ഞുതിരിഞ്ഞു നടന്ന ആറ് പേർക്ക് അഭയമൊരുക്കി തഴവ കണ്ണകി ശാന്തിതീരം അഭയകേന്ദ്രം. ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ എത്തിയാണ് അഭയകേന്ദ്രം പ്രവർത്തകർ ഇവരെ ഏറ്റെടുത്തത്.
കൊല്ലം പട്ടണത്തിൽ അലഞ്ഞുതിരിഞ്ഞു നടന്ന ആറുപേരെയാണ് തഴവ കണ്ണകി ശാന്തിതീരം ഏറ്റെടുത്തത്. ഓച്ചിറ പോലീസ് സ്റ്റേഷനിലെത്തിയാണ് ഇവരെ ഏറ്റെടുത്തത്.
വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പിടിച്ച ആൾക്കാരാണ്. കാരണം തെരുവിൽ അലഞ്ഞിരുന്ന് നടക്കുന്നവർ. പോലീസ് സ്റ്റേഷന്റെ പേപ്പർ സഹിതം അദ്ദേഹം വന്നു. അപ്പൊ ഞങ്ങൾക്കിവിടെ ഈ പോലീസ് സ്റ്റേഷനിൽ, നമ്മുടെ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഓച്ചിറ പോലീസ് സ്റ്റേഷൻ ആയതുകൊണ്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്ത് വേണം ഞങ്ങൾ കൊണ്ടുപോകാൻ. അതിനുവേണ്ടി വന്നതാണ്. ഇന്നിനി അവരെ കൊണ്ടുപോയി എല്ലാം ഭംഗിയാക്കി വിഷുവിനെ ആഘോഷിപ്പിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.
ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശൻ കൊല്ലം വെസ്റ്റ് പോലീസുമായി ബന്ധപ്പെട്ടിരുന്നു. തുടർന്നാണ് ഇവരെ ഓച്ചിറയിലെത്തിച്ചത്. കണ്ണകി ശാന്തിതീരം രക്ഷാധികാരി അമ്പലപ്പുഴ രാധാകൃഷ്ണൻ, ഡയറക്ടർ ജയശ്രീ അമ്പാടി എന്നിവർ ചേർന്നാണ് ഇവരെ ഏറ്റെടുത്തത്.
നമ്മുടെ രക്ഷാധികാരി രാധാകൃഷ്ണൻ സാറിന്റെയും ഓച്ചിറ പോലീസിന്റെയൊക്കെ നേതൃത്വത്തിലാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിന്റെ പേപ്പറോടുകൂടി വന്നവരെ നമ്മുടെ സ്റ്റേഷൻ അതിർത്തിയിൽ ആയ ഓച്ചിറ പോലീസ് സ്റ്റേഷനെ ബോധ്യപ്പെടുത്തേണ്ടതായ ഒരു കടമ നമുക്കുള്ളത് കൊണ്ട് അതിന്റെ മുന്നിൽ വെച്ച് തന്നെയാണ് നമ്മൾ അവരെ സാക്ഷ്യപ്പെടുത്തിയാണ് നമ്മൾ ഇവരെ എടുത്തിരിക്കുന്നത്.
News bureau, Thazhava.